നമസ്കാരം. പാകിസ്ഥാൻ ചൈനയിൽ നിന്നും സ്റ്റെൽത്ത് വിമാനമായ ജെ ട്വന്റി വാങ്ങുന്ന സാഹചര്യമുണ്ടായാൽ അതിനെ പ്രതിരോധിക്കാൻ ഒരു മുഴം മുന്നേ ഇന്ത്യ ഇറങ്ങിക്കഴിഞ്ഞു. അത്യാധുനിക യുദ്ധവിമാനങ്ങളെയും മിസൈലുകളെയും തകർക്കാൻ കഴിയുന്ന ഉത്തമ മിസൈൽ അങ്ങനെ ഇന്ത്യ കൈക്കലാക്കി കഴിഞ്ഞു. ശബ്ദത്തേക്കാൾ നാല് ദശാംശം അഞ്ച് മടങ്ങ് വേഗതയിൽ കുതിക്കാനാവുന്ന പുതിയൊരു തദ്ദേശീയ മിസൈൽ വ്യോമസേനയ്ക്കായി വികസിപ്പിച്ച് പ്രതിരോധ രംഗത്ത് മറ്റൊരു നേട്ടം കൂടി രാജ്യം കൈവരിച്ചിരിക്കുകയാണ്. ഇതിഹാസ കഥാപാത്രമായ അർജുനന്റെ വില്ലായ ഗാണ്ഡീവത്തിന്റെ പേരാണ് ഈ മിസൈലിന് നൽകിയിരിക്കുന്നത്. നിലവിൽ ഇന്ത്യയുടെ പക്കലുള്ളത് മെറ്റിയോർ മിസൈലാണ്. അതിന് പകരം വെക്കാനാകുന്ന അനുയോജ്യമായ മിസൈലാണ് ഗാണ്ഡീവ. ബിയോണ്ട് വിഷ്വൽ റേഞ്ച് അഥവാ കാഴ്ചയ്ക്കപ്പുറമുള്ള ലക്ഷ്യങ്ങളെ പോലും തകർക്കാനുള്ള കരുത്തും ശേഷിയും ഗാണ്ഡീവയ്ക്കുണ്ട്. ചെറുക്കാൻ കഴിയാത്തത്ര വേഗതയിൽ കുതിച്ചു പാഞ്ഞെത്തുന്ന ഗാണ്ഡീവത്തിന്റെ പ്രഹരത്തിൽ നിന്ന് ശത്രു സംവിധാനങ്ങൾക്ക് അത്ര എളുപ്പത്തിൽ രക്ഷപ്പെടാനാകില്ല. സാധാരണ എയർ ടു എയർ മിസൈലുകളിൽ നിന്നും വ്യത്യസ്തമായി സോളിഡ് ഫ്യൂവൽ ഡക്റ്റഡ് റാംജെറ്റ് അഥവാ എസ് എഫ് ഡി ആർ എഞ്ചിനാലാണ് ഇവ പ്രവർത്തിക്കുന്നത്. ഈ എഞ്ചിനാൽ കരുത്തു പ്രാപിച്ച് കണ്ണു ചിമ്മും വേഗതയിൽ ലക്ഷ്യസ്ഥാനങ്ങളിലെത്തി അവിടം തരിപ്പണമാക്കാൻ ഗാണ്ഡീവയ്ക്കാകും. ഖര ഇന്ധനം പ്രയോജനപ്പെടുത്തിയാണ് ഇതിലെ S F D R engine പ്രവർത്തിക്കുന്നത്. ഇന്ത്യയുടെ പ്രതിരോധ ഗവേഷണ സ്ഥാപനമായ ഡി ആർ ഡി ഒയാണ് ഈ മിസൈൽ വികസിപ്പിച്ചെടുത്തിരിക്കുന്നത്. ഡി ആർ ഡി ഒ ഇതിനു മുമ്പ് സാധ്യമാക്കിയ Astra M K one, Astra M K two എന്നീ മിസൈലുകളുടെ പിന്തുടർച്ചയെന്നോണമാണ് കൂടുതൽ സവിശേഷതകളുള്ള ഗാണ്ഡീവ പുറത്തിറക്കിയിരിക്കുന്നത്. അസ്ത്ര ഗണത്തിൽപ്പെടുന്ന മിസൈലുകളിൽ നിന്നും വിരുദ്ധമായി അന്തരീക്ഷത്തിലെ ഓക്സിജൻ വിനിയോഗപ്പെടുത്തിയാണ് ഈ മിസൈൽ മുന്നോട്ട് കുതിക്കുന്നത്. അതിനാൽ തന്നെ ഈ മിസൈലിന് പരമ്പരാഗത മിസൈലുകളേക്കാൾ ഭാരം കുറവാണ്. ഇരുന്നൂറ്റി ഇരുപത് കിലോഗ്രാമാണ് ഗാണ്ഡീവയുടെ ഭാരം. മാത്രവുമല്ല, പ്രവർത്തനത്തിനായി കൂടുതൽ ഇന്ധനം ആവശ്യമാണെന്നതിനാൽ ഇതിന്റെ പ്രഹരപരിധിയും വളരെ കൂടുതലാണ്. ഗാണ്ഡീവത്തിന് മുന്നൂറ് മുതൽ മുന്നൂറ്റി അൻപത് കിലോമീറ്റർ ദൂരത്തിലുള്ള ലക്ഷ്യകേന്ദ്രങ്ങൾ വരെ നശിപ്പിക്കാൻ പ്രാപ്തിയുണ്ട്. അതേസമയം അസ്ത്ര എം കെ വൺ മിസൈലിന്റെ പരമാവധി പ്രഹരപരിധി നൂറ്റി പത്ത് കിലോമീറ്ററും എം കെ ടുവിന്റേത് നൂറ്റി അറുപത് കിലോമീറ്ററുമാണ്. ഈ മിസൈലിലെ എഞ്ചിനിൽ ഉപയോഗപ്പെടുത്തിയിരിക്കുന്ന S F D R technology ഇന്ത്യയും റഷ്യയും സംയുക്തമായി ഉരുത്തിരിച്ചെടുത്തതാണ്. ഈ സാങ്കേതികത സാധ്യമാക്കാനുള്ള ഇരു രാജ്യങ്ങളുടെയും കൂട്ടായ പ്രവർത്തനം രണ്ടായിരത്തി പതിമൂന്നിലാണ് ആരംഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാലോടെ അത് പൂർത്തീകരിക്കപ്പെട്ടു. തുടർന്ന് ഇക്കഴിഞ്ഞ ഡിസംബറിൽ ഈ സാങ്കേതിക സംവിധാനം പ്രയോജനപ്പെടുത്തിയുള്ള എഞ്ചിന്റെ ആദ്യ പരീക്ഷണം നടത്തപ്പെട്ടു. അത് വൻ വിജയകരമായി തീർന്നു. അതോടെ ഈ സംവിധാനം വിനിയോഗപ്പെടുത്തിയുള്ള എഞ്ചിനുള്ള മിസൈൽ യാഥാർത്ഥ്യമാക്കാനുള്ള ശ്രമങ്ങളിലേക്ക് പ്രതിരോധ ഗവേഷകർ തിരിഞ്ഞു. അത് സാധ്യമാക്കാനായി നിരവധി വെല്ലുവിളികൾ മറികടക്കേണ്ടതായി വന്നു.
അതിലെ ഒരു പ്രധാന പ്രശ്നം S F D R technology പ്രയോജനപ്പെടുത്തുന്ന എഞ്ചിന്റെ വലിപ്പം കുറയ്ക്കുക എന്നതായിരുന്നു. ഗാണ്ഡീവയുടെ വികസന പ്രവർത്തനങ്ങൾ വൈകുന്നതിന് ഈ വെല്ലുവിളി കാരണമായി തീർന്നു. അതെല്ലാം തരണം ചെയ്ത് ഈ പുതു മിസൈൽ യാഥാർത്ഥ്യമായിരിക്കുകയാണ്. ഇനി ഇത് വ്യോമസേനയുടെ ഭാഗമാക്കുന്നതിനായുള്ള നടപടികൾ പൂർത്തിയാവേണ്ടതായുണ്ട്. അതിന്റെ ഭാഗമായി കൂടുതൽ പരീക്ഷണങ്ങൾ നടത്തപ്പെടും. അത്തരം ഘട്ടങ്ങൾ കൂടി പൂർത്തീകരിക്കപ്പെട്ട് വരുന്ന കുറച്ചു വർഷങ്ങൾക്കുള്ളിൽ ഗാണ്ഡീവ വ്യാവസായികമായി ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. വാർത്തയുടെ നിറം തേടി തനിനിറം.